Thiruvananthapuram പാലോടിനടുത്ത് mayilamoodu മലയോര ഗ്രാമം. ഈ മലയോര ഗ്രാമത്തിൽ കാമുകന്റെ ചതിയിൽ ജീവനും ജീവിതവും പൊലിഞ്ഞ ഒരു പെണ്ണുണ്ട്, sumathi എന്ന സുമതിക്കുട്ടി. ഈ കാട്ടിൽ അവളുടെ പേരിൽ കുപ്രസിദ്ധിയാർജിച്ച ഒരു കൊടും വളവുണ്ട്. അതെ, sumathi valavu. Thiruvananthapuram പാലോടിനടുത്ത് mayilamoodu മലയോര ഗ്രാമത്തിൽ 60 വർഷം മുൻപാണ് sumathi എന്ന ഗർഭിണി കഴുത്തറുത്ത് കൊല ചെയ്യപ്പെടുന്നത്. 1953 ജനുവരി 27 ചൊവ്വാഴ്ച രാത്രി 10 മണിക്കായിരുന്നു ഇത്. ഒരു വീട്ടുവേലക്കാരിയായിരുന്നു അവൾ. മുതലാളിയുടെ മകനെ മോഹിച്ച വേലക്കാരി. കാരേറ്റ് ഭാഗത്തായിരുന്നു sumathi എന്ന സുമതിക്കുട്ടിയുടെ സ്ഥലം. കൊല്ലപ്പെടുമ്പോൾ ഏകദേശം 17-18 വയസ്സായിരുന്നു പ്രായം. വെളുത്ത് വടിവൊത്ത ശരീരം, ഒത്ത പൊക്കം, കരിനീല കണ്ണുകൾ. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബമല്ലായിരുന്നു സുമതിയുടേത്. അമ്മ ഒരു അരിക്കച്ചവടക്കാരി. അങ്ങനെയാണ് താണു മുതലാളിയുടെ വീട്ടിൽ വേലക്കാരിയായി അവളെത്തുന്നത്. വീട്ടിൽ അടുക്കള ജോലിക്കിടയിലും പഠിക്കാൻ അവൾ സമയം കണ്ടെത്തി. താണു മുതലാളിക്ക് rathnakaran എന്നൊരു മകനുണ്ടായിരുന്നു. ആ 22-കാരനുമായി അവൾ പ്രണയത്തിലായതോടെയാണ് കഥകളുടെ തുടക്കം. രത്നാകരന്റെ വിവാഹ വാഗ്ദാനത്തിൽ മയങ്ങിയാവണം sumathi ഗർഭിണിയായി. എന്നാൽ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ അയാളുടെ മനസ്സുമാറി, വാക്കുകൾ മാറി. പക്ഷേ തന്നെ വിവാഹം കഴിക്കണമെന്ന് sumathi നിർബന്ധവും തുടങ്ങി. ഒടുവിൽ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ആ അരുംകൊല നടത്തിയത്. 1953 ജനുവരി 27 ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. സമയം രാത്രി 10 മണി. പാങ്ങോട് മധുര ദേവീക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവം നടക്കുന്നു. ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞാണ് rathnakaran തന്റെ അംബാസിഡർ കാറിൽ സുമതിയെയും കൂട്ടി വീട്ടിൽ നിന്നിറങ്ങുന്നത്. തമിഴ്നാട്ടിലെവിടെയെങ്കിലും പോയി വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞാണ് അവളെ കൂട്ടി ഇറങ്ങിയതെന്നും മറ്റൊരു കഥയുണ്ട്. എന്തായാലും കാർ കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ സുഹൃത്ത് രവീന്ദ്രനെയും rathnakaran കാറിൽ കയറ്റി. എന്നാൽ കാർ പാങ്ങോട് എത്തി ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനു പകരം നേരെ പാലോടേക്ക് തിരിഞ്ഞു. mayilamoodu പാലത്തിന് സമീപം വനാതിർത്തിയിലെത്തിയപ്പോൾ കാർ കാട്ടിനുള്ളിലേക്ക് കയറ്റി നിർത്തി. വഴി നിശ്ചയമില്ലാതിരുന്ന സുമതിയോട് അമ്പലത്തിലേക്ക് ഇതിലെ കുറുക്കുവഴിയുണ്ടെന്ന് പറഞ്ഞ് ധരിപ്പിച്ചു. ഇത് വിശ്വസിച്ച sumathi ഇവർക്കൊപ്പം നടന്നു. സുമതിയെ സൂത്രത്തിൽ ഉൾവനത്തിലെത്തിച്ച് കൊല നടത്തുകയായിരുന്നു ലക്ഷ്യം. ഇതിനിടയിൽ കാമുകന്റെയും കൂട്ടുകാരന്റെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയ സുമതിക്ക് താൻ ചതിക്കപ്പെട്ടെന്ന് മനസ്സിലായി. അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു, ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ആ കൊടുങ്കാട്ടിൽ അവളുടെ നിലവിളി കേൾക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല.
അവളെ പിന്തുടർന്ന് പിടിച്ച ശേഷം കാട്ടുവള്ളികൾ കൊണ്ട് കൈകൾ കൂട്ടിക്കെട്ടി വനത്തിനുള്ളിലൂടെ വലിച്ചിഴച്ച് rathnakaran-ഉം കൂട്ടുകാരനും നടന്നു. പക്ഷേ അവർക്കൊരബദ്ധം പറ്റി. വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡ് തിരിഞ്ഞുമറിഞ്ഞ് വീണ്ടും അവരുടെ അരികിലെത്തി. ദിശ തെറ്റിയ ഇരുവരും ഉൾവനമെന്ന് ധരിച്ച് നടന്നെത്തിയത് റോഡരികിലേക്കായിരുന്നു. കല്ലറ പാങ്ങോട് റോഡിൽ ഇപ്പോൾ സുമതിയെ കൊന്ന വളവ് എന്നറിയപ്പെടുന്ന എസ് വളവിന് സമീപത്തായിരുന്നു അവരെത്തിയത്. പിന്നെ നടന്നത് കൊടും ക്രൂരത. rathnakaran സുമതിയുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് കഴുത്തു മലർത്തിവച്ചു. വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഓർത്തെങ്കിലും തന്നെ കൊല്ലരുതേ എന്ന് അവൾ അപേക്ഷിച്ചു. പക്ഷേ കഴുത്തിൽ കത്തി താഴ്ന്നു. ചീറ്റി ഒഴുകിയ രക്തം കണ്ട് ഇരുവരും ഞെട്ടി. കഴുത്ത് അറ്റുമാറാറായ നിലയിൽ അവളെ അവിടെ ഉപേക്ഷിച്ച് അവർ ഓടി. ഇവിടെ ഏതോ മരത്തിൽ ചാരിവച്ച നിലയിലായിരുന്നു ഈറ്റ വെട്ടാനെത്തിയ ആദിവാസികളായ കാണിക്കാർ ദിവസങ്ങൾക്കു ശേഷം അവളുടെ മൃതദേഹം കാണുന്നത്. അന്നു മുതലാണ് ഇവിടം സുമതിയെ കൊന്ന വളവാകുന്നത്. സംഭവം നടന്ന് 6 മാസത്തിനു ശേഷമാണ് rathnakaran-ഉം രവീന്ദ്രനും പോലീസ് പിടിയിലാകുന്നത്. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഇരുവരും 15 വർഷങ്ങൾക്കു ശേഷം ജയിൽ മോചിതരായി. താമസിയാതെ രവീന്ദ്രനും 15 വർഷം മുൻപ് rathnakaran-ഉം മരിച്ചു. വളരെ പെട്ടെന്നാണ് sumathi നാട്ടുകാരുടെ ഭ്രമാത്മക കഥകളിലേക്ക് കടന്നുകയറുന്നത്. കൊല ചെയ്യപ്പെട്ടത് ഗർഭിണിയായതിനാൽ ഇവിടം അരുംകൊലയുടെ വാസസ്ഥാനമായി നാട്ടുകാർ ചിത്രീകരിച്ചു. സുമതിയുടെ ആത്മാവ് ഗതികിട്ടാതെ അലയുന്ന കഥ വായ്മൊഴിയായും വരമൊഴിയായും പരന്നു.